ഞാൻ മിക്കവാറും എൻ്റെ വീട്ടിലുണ്ടാക്കുന്ന ഒരു വിഭവമാണ് തക്കാളി മുറുക്ക്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നമുക്കൊന്ന് നോക്കിയാലോ. ഒരു 3 തക്കാളി, ഒരു 4-5 അല്ലി വെളുത്തുള്ളിയും ഒരു 4-5 വറ്റൽമുളകും കൂടി കഴുകി വെള്ളത്തിലിട്ട് നന്നായി തിളപ്പിക്കുക. ഞാൻ 4 തക്കാളിപ്പഴമാണ് എടുത്തു വെച്ചത്. പക്ഷേ ഒരെണ്ണം പന്നലായിരുന്നു. 4 തക്കാളിപ്പഴം ചേർത്താലും കുഴപ്പമില്ല കേട്ടോ. അപ്പോൾ ഇങ്ങനെ വേവിച്ച് വെച്ച തക്കാളിയുടെ തൊലിയെല്ലാം മാറ്റിയതിന് ശേഷം നമുക്കൊരു മിക്സിയുടെ ജാറിലിട്ട് ഒരു സ്പൂൺ ജീരകവും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കാം. ഇനി നമുക്ക് ഒരു 3 കപ്പ് അരിപ്പൊടിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. പുട്ടിൻ്റെ ഇടിയപ്പത്തിൻ്റെ പൊടി മതി. 1 കപ്പ് കടലമാവ്. കടലമാവ് ഇതുപോലെ ഒന്ന് അരിപ്പയിലൊന്ന് അരിച്ചെടുക്കുക, അതിനകത്തിൽ ചെറിയ കട്ടകളുണ്ടെങ്കിൽ പോകാനായിട്ട്. ഇതിലേക്ക് നമ്മൾ മിക്സിയിൽ അരച്ച് വെച്ചിരിക്കുന്ന തക്കാളിയും മുളകും ഒക്കെ ഉണ്ടായിരുന്നല്ലോ, അതും കൂടി അരിച്ച് ചേർക്കുക. ഇനിയും ഒരു സ്പൂൺ ഉപ്പ് ആവശ്യത്തിന് ചേർക്കുക. കായപ്പൊടി ഒരു ടീസ്പൂൺ കായപ്പൊടിയും കറുത്ത എള്ള്, പിന്നെ നമുക്ക് നല്ല കളറ് കിട്ടണമെങ്കിൽ കുറച്ച് ഒരു സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കുക. നന്നായിട്ട് കളറ് വേണ്ടുന്നവർ ഒന്നോ ഒന്നരയോ സ്പൂൺ ചേർക്കാം. പിന്നെ ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർക്കുക. ഇനിയും ഒരു സ്പൂൺ നെയ്യോ ബട്ടറോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചേർക്കാം. ചേർത്ത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് സ്പൂൺ കൊണ്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം കൈവച്ച് കുഴച്ച് എടുക്കുക. വെള്ളത്തിൻ്റെ അളവ് കൂടുതലോ കുറവോ ആണെങ്കിൽ നമ്മൾ ചപ്പാത്തി മാവിൻ്റെ പരുവത്തിനാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ആ കുറച്ച് വെള്ളം കൂടെ ചേർക്കുക. ഇനി ഒരു മുറി നാരങ്ങ ഞാൻ ആദ്യമേ ഒഴിക്കേണ്ടതായിരുന്നു, ഞാൻ മറന്നുപോയി. ഒരു മുറി നാരങ്ങയും കൂടി പിഴിഞ്ഞ് ഇതിൽ ചേർത്ത് ഒന്നുകൂടെ ഒന്ന് കുഴച്ചെടുക്കുക. നമ്മൾ ആദ്യം മാവ് കുഴയ്ക്കുന്ന സമയത്ത് ചേർക്കേണ്ടതായിരുന്നു, ഞാൻ മറന്നുപോയതാണ്. ആ നാരങ്ങ പിന്നെ ഇപ്പോൾ പിഴിഞ്ഞൊഴിച്ച് വീണ്ടും ഒന്നുകൂടെ കുഴച്ച് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇതിലാണ്ട് ഈ സ്റ്റാറിൻ്റെ നമ്മൾ മുറുക്ക് പിഴിയുന്ന ചില്ലില്ലേ, അതിൽ വെച്ച് ആദ്യം ഒന്ന് പിഴിഞ്ഞ് നോക്കിയപ്പോൾ കറക്റ്റാണ്. ഇത് നമ്മൾ വെളിച്ചെണ്ണയിലേക്ക് പിഴിഞ്ഞ് ഒഴിച്ച് ഇങ്ങനെ ഇളക്കിയിട്ട് തീ കൂട്ടിയിടരുത്, സിമ്മിലിട്ട് സാവധാനം വറുത്ത് കോരിയെടുക്കുക. ഇങ്ങനെ കോരിയെടുത്ത് കഴിയുമ്പോൾ ആ എണ്ണയിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി മൂപ്പിച്ച് ഇട്ട് നമ്മുടെ മുറുക്കിലേക്ക് കോരിയിട്ട് ഇളക്കി എടുക്കാം. അങ്ങനെ വളരെ വേഗത്തിൽ നമ്മുടെ മുറുക്ക് തയ്യാറാക്കിയെടുക്കാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ളതാണ്.
പുളിയൊക്കെ കുറച്ച് മുമ്പോട്ട് നിൽക്കണമെന്നുള്ളവർ ഞാൻ പറഞ്ഞില്ലേ, ഒരു തക്കാളിക്കയും കൂടി അരയ്ക്കുന്ന കൂട്ടത്തിൽ ചേർക്കാം. വളരെ വേഗത്തിൽ ചെയ്യാവുന്ന ഒരു മുറുക്കാണിത്. അപ്പോൾ നിങ്ങളും ഇത് തയ്യാറാക്കി നോക്കുമല്ലോ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നിങ്ങൾ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം.